Hi, hello, good morning. Sindhu Amma' VloGsന്റെ ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? ഓണം എല്ലാം അടിച്ചു പൊളിക്കുവാണ് എല്ലാവരും. അപ്പൊ എൻ്റെ കട്ട ചങ്കുകളായ എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഹാപ്പി ഓണം. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങൾ ഈ ഒരു വീട്ടിൽ ഓണമില്ല, വേറെ ഏതെങ്കിലും വീടുകളിലൊക്കെ ഓണം ആഘോഷിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഈ പ്രാവശ്യം ഓണം വേണ്ടാന്ന് വിചാരിച്ചു. ഈ ഒരു പ്രാവശ്യം ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. ഒന്നാമത്തെ കാര്യം കുറേ മനസ്സിനിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, വയ്യാഴിയും കാര്യങ്ങളും, ദൈവമേ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നമുക്ക് വയ്യാഴികളും കാര്യങ്ങളും ഒന്നും അങ്ങനെ വലിയ കാര്യമായിട്ടുള്ളതൊന്നും ഇല്ല. ഈ ചെറിയ ചെറിയ അസുഖങ്ങളും കാര്യങ്ങളും പിന്നെ മറ്റു നമുക്ക് മനസ്സിലിങ്ങനെ ഉണ്ടല്ലോ ആർക്ക് ആ അപ്പം അങ്ങനെ ഒരു സാഹചര്യവും പിന്നെ അതുകൊണ്ടൊക്കെ തന്നെ എന്താ പറയുക, ആ വേണ്ടാന്ന് വെച്ചു, ഈ പ്രാവശ്യം ഓണം വേണ്ട അങ്ങനെ അങ്ങോട്ട് ഓർത്ത് കേട്ടോ. ആ അതുകൊണ്ട് പിള്ളേരോടും വരണ്ടാന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം വരണ്ട, നിങ്ങൾ അവിടെ അടിച്ചു പൊളിക്കാൻ പറഞ്ഞു. അമ്മു ആകുന്ന വൈറ്റ് നോക്കി എങ്ങനെയും വരാൻ വരാന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം വരണ്ട മോളെ, പിന്നെ ഇടയ്ക്ക് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തിലൊന്ന് പോയി, അമ്പലത്തിൽ പോയി മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കി, എന്താ പറയുന്നത്, നെയ്വ നെയ്വിളക്കൊക്കെ എടുത്തു പ്രാർത്ഥിച്ചു. ഭഗവാന്റെ മുമ്പിൽ, ഉണ്ണിക്കണ്ണൻ്റെ മുമ്പിലാണ് പോയത് കേട്ടോ. അപ്പം പോയി പ്രാർത്ഥിച്ചു. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും വേണ്ടി, ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും വേണ്ടി പോയി പ്രാർത്ഥിച്ചു. മനസ്സൊക്കെ ഒരു എന്നാ പറയുന്നത്, നമുക്ക് അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോയി നിൽക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു അനുഭൂതിയല്ലേ, ഭയങ്കര ഒരു ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ. ആ അപ്പോൾ എന്തായാലും ഇന്ന് സാരിയൊക്കെ ഇട്ടുകൊണ്ട് പോകാമെന്ന് വിചാരിച്ച് സാരിയൊക്കെ ഇട്ട് അങ്ങ് പോയി അമ്പലത്തിന്. ഇപ്പോൾ ഈ ചുരിദാർ മാത്രമേ മാത്രം ഇട്ടിട്ടിട്ടിട്ട് സാരിയൊക്കെ ഉപയോഗിക്കാതെ ഇരുന്നിരുന്ന് എല്ലാം ഇങ്ങനെ ഒരുമാതിരിയായിട്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചാൽ സാരിയൊക്കെ ഇട്ടുകൊണ്ട് പോയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവർക്കും എൻ്റെയും ചേട്ടായുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും ഹാപ്പി ഓണം ആശംസകൾ കേട്ടോ എല്ലാവർക്കും ഒരിക്കൽ കൂടി. എന്നാ പിന്നെ നമുക്ക് ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇച്ചിരി സംസാരിക്കാം അല്ലേ, ബായോ. അപ്പൊ എൻ്റെ ഈ വീഡിയോ വരുന്ന ഈ സമയത്ത് എല്ലാവരും നല്ല കാളനും ഓലനും പ്രഥമനും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ഞാനും അതേ, രാവിലെ നമുക്ക് രാവിലെ എണീറ്റ തകൃതിയായിട്ടുള്ള ഒരു പണിയാണല്ലോ. ഒരു പത്ത് പതിനൊന്ന് മണി വരെ നല്ല തകർപ്പ് പണിയാണല്ലേ. പായസം കൂടെ ആകുമ്പോഴത്തേനും ഒരു പന്ത്രണ്ട് മണിയാകും. എന്തായാലും നിങ്ങളെല്ലാവരും തിരക്കിട്ട പണികളും കാര്യങ്ങളും ആണെന്ന് എനിക്കറിയാം. എന്നാലും നമുക്ക് ഒരു ദിവസം പോലും വീഡിയോ മുടങ്ങണ്ടെന്ന് കരുതിയാണ്, അല്ലെങ്കിൽ ഇന്ന് ഞാൻ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചാൽ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് വെറുതെ ഇരുന്നേക്കാന്ന് വിചാരിച്ചാ കേട്ടോ. പക്ഷെ ഞാൻ വന്നിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്നലെ എടുത്തു വെച്ച വീഡിയോ അല്ല, ഇനി എനിക്ക് പെട്ടെന്ന് എഡിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് അപ്ലോഡ് ആക്കിയിട്ട് കറണ്ട് പോയില്ലെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ ഇടാം. അതാണ് ഇപ്പോഴത്തെ ഇന്നത്തെ. ഇന്നലെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ളൊരു മൂഡില്ലായിരുന്നു, അതുകൊണ്ട് ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ പിന്നെ എല്ലാവരും ഒരു സദ്യ കഴിക്കാൻ നേരത്ത് ഞങ്ങളുടെ കാര്യം കൂടെ ഓർത്തേരെ കേട്ടോ. ഈ പ്രാവശ്യം ഒരു ചിപ്സ് പോലും മേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടായെ കൂടി ഞാനൊരു ചിപ്സ് പോലും മേടിപ്പിച്ചില്ല. ചെക്കൻ മറ്റേ ചിപ്സൊക്കെ സാധാരണ ഉണ്ടാക്കാറാണ്. ഈ പ്രാവശ്യം ഒന്നും മേടിപ്പിച്ചിട്ടില്ല കേട്ടോ. ഒന്നും മേടിക്കണ്ട ചേട്ടായി, ഒന്നും മേടിക്കണ്ട ചേട്ടായി എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പം അങ്ങനെ കഴിഞ്ഞ വർഷം നമ്മൾ അടിപൊളിയാക്കിയില്ലായിരുന്നു സന്തോഷിൻ്റെ അവിടെ. അവളാണെങ്കിൽ കുറേ കറികളുണ്ടാക്കി. ഞാനെന്തോ പായസവും വേറെ എന്തോ ഒരു കറിയോ അങ്ങനെ എങ്ങാണ്ട് ഉണ്ടാക്കിക്കൊണ്ട് അങ്ങോട്ട് പോയത് കൊള്ളുന്നു. ബാക്കി എല്ലാം അവൾ ചെയ്ത് സെറ്റാക്കി. അവളും റോബി ഉണ്ടായിരുന്നു, അനിയത്തിക്കൊച്ച് ചിപ്പിമോളും എല്ലാം കൂടെ നല്ല അത്തപ്പൂ ഇട്ടു. കഴിഞ്ഞ വർഷം നമ്മൾ തകൃതിയായിട്ട് ആഘോഷിച്ചു. ഈ പ്രാവശ്യം ഉണ്ടല്ലോ ആ പിള്ളേരുടെ സെറ്റ് എല്ലാം പറഞ്ഞു കുറേ സമ്മാനമൊക്കെ മേടിച്ചിട്ടല്ലേ പോയത്. ആറും ഏഴും സമ്മാനം കിട്ടിയ പിള്ളേരുണ്ട്, നന്നായിട്ട് കളിക്കുന്ന കുഞ്ഞുങ്ങളെ. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് സന്തോഷം അവിടെ ചെല്ലുമ്പോഴത്തേനും പിള്ളേർ പറയും, സിന്ധു സിന്ധു ചേച്ചി പിന്നെ ഓണപ്പരിപാടി വെക്കണം കേട്ടോ, നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ കളി ഞങ്ങൾക്ക് വരവ് പാടാ, ഇവിടെ വെക്കണം കേട്ടോ, ഇവിടെ വെക്കണേ എന്ന് പറഞ്ഞു. ആ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. ഈ പ്രാവശ്യം വലിയ പ്ലാനിങ് ഒക്കെ ആയിരുന്നു ഞാൻ എനിക്കൊക്കെ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് റൊട്ടികടി വെക്കണം, അങ്ങനെ അങ്ങനെ ചാക്കിലോട്ടം വെക്കണം, ബാലുപറിക്ക് ബാലുപറിക്ക് നമ്മൾ വെച്ചായിരുന്നു അല്ലേ, ചാക്കിലോട്ടമൊക്കെ നമ്മൾ വെച്ചില്ലായിരുന്നല്ലോ. അപ്പോൾ ചാക്കിലോട്ടം അങ്ങനെ വെറൈറ്റി ഒരു രണ്ട് മൂന്ന് കളിയും കൂടെ ഒക്കെ ഉൾപ്പെടുത്തണം എന്നൊക്കെ കരുതിക്കൊണ്ടിരുന്നു. പക്ഷെ പറ്റിയില്ല, അത് സാരമില്ല, പിന്നെ ചെയ്യാനാ. അപ്പം നമ്മുടെ കോട്ടയത്തെ ചേച്ചിയുടെ മോൻ്റേത് പതിമൂന്നാം തീയതി ഉണ്ടായിരുന്നു. അവർ നല്ല എന്താ പറയുക റിസോർട്ടിലായിരുന്നു പോകാൻ ഒരു നഷ്ടമായിപ്പോയി. കാരണം നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. റൊട്ടി കടിക്ക് അമ്മായിയമ്മമാർ മൂന്ന് പേരും മക്കളും എല്ലാം കൂടെ അങ്ങ് നിന്നിട്ട് റൊട്ടി കടിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ ചേച്ചി ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് നോക്കട്ടെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ലേശം ആഡ് ചെയ്തേക്കാം. അടിപൊളിയായിരുന്നു, നല്ല രസമായിട്ട് മഴയൊന്നും ഇല്ലാണ്ട് അവരാഗ്രഹിച്ച ഓണക്ക് ലൈറ്റും ഡെക്കറേഷനും ഒക്കെ സൂപ്പറായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു എല്ലാം, എല്ലാം ഭംഗിയായിട്ട് നടന്നെന്ന് ചേച്ചി രാവിലെ വിളിച്ച് പറഞ്ഞു. കുറേ വീഡിയോ ഒക്കെ ഇട്ട് തന്നിട്ടുണ്ട് അങ്ങനെ. ആ അപ്പം എന്തായാലും അതും അങ്ങനെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങളുടെ ഒരു ഓണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സത്യം പറഞ്ഞാൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ദൈവം തലമൊന്നും ഉണ്ടാക്കിയില്ല. രാവിലെ ചേട്ടായിക്ക് ഒരു ഗ്ലാസ് ചായ ഇട്ട് കൊടുത്തു, ഞാനും ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിച്ചു, എന്നിട്ടാണ് അമ്പലത്തിൽ പോയത് കേട്ടോ. എന്നിട്ട് ഇനിയിപ്പം ചേട്ടായിക്ക് കടയിൽ നിന്ന് തന്നെയാണ് ഫുഡ്. രാവിലെ കാപ്പി. രാവിലെ ഇത്രയും രാവിലെ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലേ, അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ആ പിന്നെ ഞാനിപ്പം എന്ത് ചെയ്യും, ഒരു റവ പുട്ടോ ഒരു റാഗി പുട്ടോ എന്തെങ്കിലും ഉണ്ടാക്കും. റാഗി സ്റ്റിക്ക് ഇരിപ്പുണ്ട്, അപ്പോൾ ഒന്നെങ്കിൽ റാഗി സ്റ്റിക്കിന് ഒരു ഒരു പുട്ടുണ്ടാക്കും, അല്ല റവയുടെ പുട്ടുണ്ടാക്കും. അപ്പം ഞാനോർത്ത് ആദ്യം വീഡിയോ ഉണ്ടോ ഏഴര ഏഴേമുക്കാലാവുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പോകുന്നു കേട്ടോ അമ്പലത്തിൽ പോയിട്ട് പടാന്ന് വന്നതുകൊണ്ടാണ്, അല്ല എനിക്ക് വീഡിയോ എഡിറ്റ് നടക്കുകയില്ല. ഇതിപ്പം വലിയത് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതുകൊണ്ട് അതുകൊണ്ട്. ആ അപ്പം ഞാൻ വിചാരിച്ചു കറണ്ടൊക്കെ പോയിരുന്ന ഭാഗ്യം ആ ഒരു പുട്ടെങ്ങാനും ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഞങ്ങളെ ഒരു ഒരു സ്ഥലത്തോട്ട് ഒരാൾ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാനും ചേട്ടായും കൂടെ പോവാണ് കേട്ടോ. അതെവിടെയാണ് എന്നാന്നൊക്കെ ഉള്ളത് നെക്സ്റ്റ് വീഡിയോയ്ക്ക് അത് വരുന്നതായിരിക്കും. സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. ഒരു ലേശം ദൂരെയാണ് കേട്ടോ. നമ്മൾ ഓണമൊന്നും ആഘോഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകുന്നു പോകുന്ന ഒരിടത്തും പോണ്ട. ഞാൻ ചേട്ടായോട് പ്രത്യേകം പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും സാധാ നോർമൽ ഡേ ഓണൊക്കെ തന്നെ എന്തെങ്കിലും ചോറും കറിയും വെക്കുക, അത്രയും മതി ചേട്ടായി എന്ന് പറഞ്ഞു. ആ അത് മതിയടി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ചാച്ചൻ മരിച്ചപ്പോഴും ആ സരോമ മരിച്ചപ്പോഴും അങ്ങനെ നമ്മുടെ കുടുംബത്താരെങ്കിലും ഒക്കെ നമ്മളെ വിട്ടു പിരിഞ്ഞപ്പോഴൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അപ്പം അതേമാതിരി മാത്രം മതി എന്നും പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ വീട്ടിലൊന്നും ഉണ്ടാക്കുന്ന കറികളും ചോറും ഒന്നും വെക്കുന്നില്ല. ഇപ്പം എന്തെങ്കിലും ഒരു സാധനം എന്തെങ്കിലും ലൈറ്റാണ് ഉണ്ടാക്കി കഴിക്കും. എന്നിട്ട് എന്നോട് റെഡിയായി നിന്നോളാനാണ് പറഞ്ഞേക്കുന്നത്. പതിനൊന്ന് മണിയാകുമ്പം അവിടെ പുറത്ത് വണ്ടി വരും, അപ്പോഴത്തേനും റെഡിയായി നിന്നോളാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊരു യാത്ര പോവുകയാണ്.
നാളെ വൈകിട്ട് തന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരും കേട്ടോ. താമസമൊന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോയി കറങ്ങി അടിച്ചിട്ട് ഞങ്ങൾ നാളെ തന്നെ വൈകിട്ടത്തേന് ഇങ്ങോട്ട് തിരിച്ചു വരും. അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. അപ്പം എന്തായാലും പോകാം അല്ലേ? ഇങ്ങനെ ചടഞ്ഞുകൂടി വീട്ടിൽ ഇരിക്കണ്ടെന്ന് ദൈവം കരുതിയിട്ടുണ്ടായിരിക്കും. ഞാൻ ഈ പ്രാവശ്യം ഒങ്ങോട്ടും പോകത്തില്ലെന്ന് ആ സിന്ധു ഒക്കെ പറയണേ, നീ നമുക്കൊന്നും ഉണ്ടാക്കാൻ പറക്കും വേണ്ട, നീ സൊല്ലി ഇങ്ങോട്ട് പോരെ, നമുക്കിവിടെ കൂടാം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. സുഖവും വിജിയാണെ കിടന്ന് വിളിയോ വിളിയാ, വാ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട്. കല്യാണി മോള് ആര്യങ്കൂട്ടനും കയറി വന്നിട്ട് താഴോട്ട് വന്നാണ് കേട്ടോ എന്ന് പറഞ്ഞോണ്ട് അങ്ങനെ എല്ലാവരും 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 വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പക്ഷെ ഞാൻ ഈ പ്രാവശ്യം ഒരിടത്തും പോകുന്നില്ലെന്ന് പറഞ്ഞിട്ടിരുന്നത്, പക്ഷെ സമ്മതിക്കത്തില്ല. പിന്നെ എന്നാ ചെയ്യാനാ? അതുകൊണ്ട് നമ്മളെന്തായാലും പോയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അതാ തമ്പുരാൻ ചിലപ്പോൾ ഓരോ പ്ലാൻ ഉണ്ടായിരിക്കും, തന്നെ ചർച്ച കൂടി ഇരിക്കണ്ട, നിങ്ങളിങ്ങനെ ഇങ്ങനെ ആയാൽ മതി എന്നൊക്കെ ഓരോ കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്യും. പക്ഷെ ഒന്നും നമ്മൾ പ്ലാൻ ചെയ്ത മാതിരി ആയിരിക്കുമല്ല നടക്കുന്നത്, എല്ലാം ദൈവത്തിൻ്റെ ഹിതം പോണക്കായിരിക്കും നടക്കുന്നത്, ശരിയല്ലേ? ആ അപ്പം ഞങ്ങളും ഒരു യാത്രയൊക്കെ പോകാൻ പോവുകയാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളുടെ ഓണത്തിൻ്റെ ഇതൊക്കെ വെച്ചുള്ള കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കുകയും ഫുഡ് കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞങ്ങളെയും കൂടി ഓർത്തേക്കുക. പ്രത്യേകിച്ച് പ്രാർത്ഥന കേട്ടോ, പ്രാർത്ഥനയോളം വലുതൊന്നും ഇല്ലെന്ന് ഇപ്പം ഞാൻ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം അതങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും അമ്പലത്തിലൊക്കെ ചെന്നിട്ട് എല്ലാവരെയും കണ്ടപ്പോഴത്തേനും ഭയങ്കര ഒരു സന്തോഷമായി കേട്ടോ.
പൊക്കിക്കൊടുത്തോ, പൊക്കിക്കൊടുത്തോ, പൊക്കേ താത്തേ ചെയ്യും, പൊക്കേ താത്തേ,
അതെ, കണ്ണൻ കണ്ണൻ ചേട്ടൻ
പൊക്കേ താത്തേ.
വി എസ് സുബ്രു അദ്ദേഹത്തെ കാണിക്കണമെന്ന് അറിയിക്കുകയാണ്. വി എസ് സുബ്രു
പാട്ട്
മത്സരം ആരംഭിക്കുകയാണ്. ഇതാ എല്ലാവർക്കുമായി കേക്ക് റൊട്ടികടി മത്സരം, കേരളത്തിലെ താനത്തായ മത്സരം, റൊട്ടികടി മത്സരം. അത് നോക്കിയിരിക്കുന്ന ചാള്, അങ്ങോട്ട് ചാള്.
പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്യുന്ന അമൽ വൺ ഫ്രെയിം ആണ്. പതിനായിരത്തി ഒന്ന് രൂപ.
അമൽ വൺ ഫ്രെയിം സ്പോൺസർ ചെയ്യുന്നു പതിനായിരത്തി ഒന്ന് രൂപ. അമൽ വൺ ഫ്രെയിം സ്പോൺസർ ചെയ്യുന്നു പതിനായിരത്തി ഒന്ന് രൂപ.
Okay okay stop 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 stop.
First prize നേടിയിരിക്കുന്നു
Okay, Mario. Second പ്രൈസിനുള്ള second പ്രൈസിനുള്ള മത്സരമാണ്. One two three.
First prize നേടിയിരിക്കുന്നു സാദത്ത്. സെക്കൻഡ് പ്രൈസിന് വേണ്ടിയിട്ടുള്ള മത്സരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Second prize അയ്യായിരത്തി രൂപ sponsored by forty five mission forty five Harikrishna.
അച്ചു
അയ്യായിരത്തി ഒന്ന് രൂപ.
രണ്ട് സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു സ്റ്റുഡിയോ ഫോർട്ടി ഫൈവ് അരുൺ കൃഷ്ണ. രണ്ടാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു വിനോബായ് ക്രിയേഷൻസും അരുൺ കൃഷ്ണയും കൂടി കൂടി അയ്യായിരത്തി ഒന്ന് രൂപ. രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നു നമ്മുടെ അദ്ദേഹമാണ് ഇദ്ദേഹത്തിന്റെ റഫറി കണ്ണൻ ക്ലിക്കിംഗ്.
കണ്ണൻ ചേട്ടന്റെ വിധി അന്തിമമായിരിക്കും. കണ്ണൻ ചേട്ടന്റെ വിധി അന്തിമമായി. എല്ലാരും കേൾക്കുക.
എത്രയും പെട്ടെന്ന് കണ്ണൻ ക്ലിക്കിങ്ങിന്റെ നിർദ്ദേശങ്ങൾ എല്ലാവരും സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു. കണ്ണൻ.
പിന്നെ അമ്പലത്തിൽ പോയിട്ടാണെങ്കിൽ എല്ലാവരെയും കണ്ടു, ഒത്തിരി പേരുണ്ടായിരുന്നു. നല്ല ശരിക്കും ഉപ്പുതറയിലെ ഉണ്ണിക്കണ്ണനുണ്ടല്ലോ ഒരു ഭയങ്കര ചൈതന്യമാണ് കേട്ടോ. സത്യമായിട്ടും എന്നാന്ന് എനിക്കറിയത്തില്ലേ. എനിക്ക് കഴിഞ്ഞ ആദ്യമായിട്ട് ഉഷേച്ചിനെ കൊണ്ടുപോയപ്പോഴത്തേന് ഉഷേച്ചി എന്ത് ചെയ്താ വരുന്നില്ല, തൊഴുത് പിടിച്ച് അവിടെ പ്രാർത്ഥിക്കുക. നമ്മുടെ മുണ്ടകത്തെ ചേച്ചി കേട്ടോ, മറ്റേ ഈ ഇവിടുത്തെ ഉപ്പുതറയിലെ ഉഷേച്ചി എപ്പോഴും എന്നും പോവും. ആ അപ്പം അവിടെ തന്നെ നിൽക്കും. ഞാൻ ചോദിച്ചു വരുന്നില്ലേ? അത് കഴിഞ്ഞ് ലാസ്റ്റ് വിളിച്ചോണ്ട് പോന്നേ, പോന്നിട്ട് വഴിന്ന് അവിടെ നിന്ന് ഇവിടെ വരെ ഞങ്ങൾ നടന്നാ വന്നേ. അന്ന് സ്കൂട്ടിയൊന്നുമില്ല. ആ അന്നേരം അവിടെ നിന്ന് ഇവിടെ വരെ വന്നതെല്ലാം വരെ എന്നോട് പറയാ, എടീ ഭയങ്കര ഒരു ഐശ്വര്യം കേട്ടോ നമ്മുടെ ആ കണ്ണന്, അയ്യോ ആ ഭഗവാന് ഭയങ്കര ഒരു ചൈതന്യം കേട്ടോ, ഭയങ്കര ചൈതന്യം കേട്ടോ, ഭയങ്കര ചൈതന്യം കേട്ടോ എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് എല്ലാം നല്ല ഒരുക്കി ഇങ്ങനെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇനി എനിക്കൊന്ന് ഗുരുവായൂരും കൂടെ പോകണമെന്ന് ഭയങ്കര അതിയായ ഒരു ആഗ്രഹം. ഈ എന്നാ തരത്തില്ല ഈ അടുത്തിടെയായിട്ട് എനിക്കൊരു ചില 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 ആഗ്രഹങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഗുരുവായൂർ പോകണം, ഗുരുവായൂർ പോകണം, ഗുരുവായൂർ പോകണമെന്ന്. അപ്പോൾ ഇന്നലെ നമ്മുടെ നമ്മുടെ സ്വന്തം ഒരു ഫാമിലി മെമ്പർ ഫാമിലി മെമ്പർ നമ്മുടെ തന്നെ ആളാണ് കേട്ടോ, വിളിച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നേ നാട്ടിൽ നിന്ന്. അപ്പത്തേനും പറഞ്ഞു ഞങ്ങൾ ഓണത്തിന് ഗുരുവായൂരാണ്, ഗുരുവായൂർ പോവാണ്, ഗുരുവായൂരാണെന്ന് പറഞ്ഞു. അവരുടെയും ചേട്ടൻ മരിച്ചുപോയി, അതുകൊണ്ട് പിന്നെ ഓണമില്ല, ഗുരുവായൂർ പോവുക, ഗുരുവായൂർ എന്നിട്ട് സദ്യ കഴിച്ച് തൊഴുത് ഇതാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്നാൽ പിന്നെ ഞങ്ങളെയും കൂടെ വിളിക്കാൻ പറ്റുന്നു, ഞങ്ങളും കൂടെ വരത്തില്ലായിരുന്നു അത്. ആ എനിക്ക് എന്നാണ് ഇപ്പൊ കുറേ ദിവസം കൊണ്ട് ഗുരുവായൂർ തുറ കയറിയിട്ടുണ്ട്, ഇനി ഗുരുവായൂർ ഒന്ന് പോകണം. അതൊരു അവിടെയൊക്കെ പോകാൻ പറ്റുന്നതൊക്കെ ഒരു ഭാഗ്യമാണല്ലേ. അമ്പലങ്ങളിൽ കയറാൻ പറ്റുന്നത് നമ്മൾ പള്ളിയിൽ പോകുന്ന മാതിരിയല്ല. പള്ളിയിൽ ഏത് പള്ളി വേണമെങ്കിലും എപ്പം വേണമെങ്കിലും പോയി കയറാം, നമുക്ക് ഒരു പ്രശ്നമില്ല. അവിടെ ഗേറ്റ് അടച്ച് വെക്കാത്ത ഡോർ അടച്ച് വെക്കില്ല. പക്ഷെ നമുക്ക് അമ്പലങ്ങളിൽ അങ്ങനെയല്ല, അമ്പലങ്ങളിൽ പോകണമെങ്കിൽ അതിൻ്റേതായ ചിട്ടവട്ടങ്ങളൊക്കെ നോക്കണം. അതുകൊണ്ടൊരു ഭാഗ്യം വേണം പോയി കയറണമെങ്കിൽ. അങ്ങനെ അപ്പം വലിയധികം പറഞ്ഞു നീട്ടി ഇന്നൊരു വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു കുട്ടി വീഡിയോ ആണ്. നിങ്ങൾക്കും സമയത്തിന് ഇന്ന് ഭയങ്കര വിലയുള്ള ദിവസം അതറിയാം. അപ്പം വീട്ടിലെല്ലാവരും ഗസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരുമായിട്ട് അടിച്ചു പൊളിക്കുക, സന്തോഷിക്കുക, താർക്കുക. കിട്ടുന്ന സമയം എത്ര കണ്ടെന്ന് വെച്ച് എത്ര പ്രായമായോ പ്രായമായില്ലേ കുഞ്ഞാണോ വലുതാണോ എന്ന് നോക്കാതെ ഊഞ്ഞാലൊക്കെ ആടി തുമ്പി തുള്ളലും തിരുവാതിരയും ഒപ്പനയും എന്ന് വേണ്ട, ഒപ്പന ഇല്ലല്ലോ അല്ലേ, സോറി. അപ്പം ഓണത്തിൻ്റെതായ നാട് നാട്ടുപുറത്തൊക്കെ ഭയങ്കര കളികളല്ലേ. ആ അപ്പോൾ അങ്ങനെയുള്ളതിനെല്ലാം പിന്നെ കൂടി നല്ല ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ ഇവിടെയാണേലും ക്ലബ്ബുകളുടെയും കാര്യങ്ങളുടെയും ഒക്കെ ഓണപ്പരിപാടികളും കാര്യങ്ങളും ഒക്കെ കാണുന്നതാണ്. ഈ പ്രാവശ്യം എവിടെയെങ്കിലും ഉണ്ടോയെന്ന് പോലും അന്വേഷിച്ചില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഒത്തിരി പ്രതീക്ഷയോടെ ഒത്തിരി ആഗ്രഹിച്ച് കിടന്നുറങ്ങിയ നമ്മുടെ വയനാട്ടിലെ ആ കാര്യം ഓർക്കുമ്പോഴത്തേക്കും അതും ഒരു തേങ്ങലും വേദനയായതുകൊണ്ട് ഈ പ്രാവശ്യം എല്ലായിടത്തും പൊതുവെ ഒരു ഒത്തിരി ഒരു ഓണം ഉള്ളതായിട്ട് തോന്നുന്നില്ല. എങ്കിലും ഉള്ളതൊക്കെ നിങ്ങൾ സന്തോഷത്തോടെ ആഘോഷിച്ച് സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. നാളെ നല്ലൊരു ഹാപ്പി വീഡിയോ വരാം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം ഒരിക്കൽ കൂടി പറയുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും ഒക്കെ ചെയ്തേരാം കേട്ടോ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.